ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യേശു ഒരു തച്ചനായിരുന്നു. അവൻ പഠിച്ച പണിയും തൻ്റെ യൗവനകാലത്ത് ചെയ്ത ജോലിയും മരപ്പണിയായിരുന്നു. മുപ്പതാം വയസ്സിൽ തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചതു മുതൽ മരപ്പണിയിൽ തുടർന്നില്ല. എന്നാൽ സൃഷ്ടികർത്താവായ യേശു നസ്രത്തിലെ ജീവിതങ്ങളെ രൂപപ്പെടുത്തുവാൻ തുടങ്ങി. അനേകരുടെ തകർന്നുകിടന്ന ജീവിതങ്ങളെ തൻ്റെ സ്നേഹത്താലും കരുണയാലും മഹാശക്തിയാലും ചിതറിയ സ്ഥലങ്ങളിൽ നിന്നും കൂട്ടിച്ചേർത്ത് പണിതു. കഫർന്നഹൂമിലെ രാജഭൃത്യൻ്റെ മരിപ്പാറായ മകനെ തൻ്റെ വാക്കയച്ച് സൗഖ്യമാക്കി. അശുദ്ധാത്മാക്കൾ ബാധിച്ച ഗദരദേശത്തെ ഭൂതഗ്രസ്തൻ ഉൾപ്പെടെ അനേകരുടെ ജീവിതം ഈ തച്ചൻ പരിപൂർണമായും തൻ്റെ വാക്കുകൊണ്ട് സൗഖ്യമാക്കി. സമൂഹത്തിൽ നിന്നും വെറുക്കപ്പെട്ടവരായി മരണം വരെയും ഏകാന്തതയിലും ദുർഗന്ധത്തിലും കിടക്കേണ്ട അനേകം കുഷ്ഠരോഗികളുടെ ജീവിതം ഈ തച്ചൻ തൊട്ട് സുഖപ്പെടുത്തി. പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ടു കിടന്ന ശതാധിപൻ്റെ ബാല്യക്കാരനെ തൻ്റെ വചനമയച്ച് സൗഖ്യമാക്കി. നയീനിലെ വിധവയുടെ മകൻ യായിറോസിൻ്റെ മകൾ ലാസർ തുടങ്ങിയവരെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ചു. ഈ തച്ചൻ ഇപ്പോഴും ജീവിതങ്ങളെ രൂപപ്പെടുത്തുന്നു. യേശു നിന്റെ അടുക്കലുണ്ട്. അവിടുന്നാണ് നിന്നെ നിർമ്മിച്ചവനും നിന്റെ രക്ഷിതാവും നിന്നെ രൂപപ്പെടുത്തുന്നവനും. നിന്റെ ജീവിതം രൂപമില്ലാത്തതാണോ? ഒരു മാറാ രോഗത്തിന് അടിമയാണോ? നിന്റെ സ്വപ്നങ്ങൾ തകർന്നതാണോ? നിന്റെ ഭൂതകാലവും ഭാവികാലവും വർത്തമാനകാലവും വ്യക്തമായി അറിയുന്ന യേശുവിന് അസാധ്യമായി ഒന്നുമില്ല. അവൻ ഒരു ജീവിതത്തിൽ കൈവച്ചാൽ ആ ജീവിതത്തിൻ്റെ എല്ലാ കുറവുകളും നീക്കും. ആവശ്യമില്ലാത്തതെല്ലാം ചെത്തിമാറ്റും. ഈ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇന്നും വൻ കാര്യങ്ങൾ ചെയ്യുവാൻ ശക്തനാണ്. നിത്യത വരെ തുടരുന്ന ആ ദൈവസ്നേഹം യേശു പുനഃസ്ഥാപിക്കും. ദൈവിക ഭവനത്തോട് ചേർത്ത് കർത്താവ് നമ്മെ പണിയും. യേശുവിൻ്റെ കരങ്ങളിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിക്കുക. യേശുവിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതികളിൽ വിശ്വസിക്കുക. യേശു നമ്മെ പണിതിരിക്കുന്ന രൂപത്തിൽ പൂർണ്ണമായും തൃപ്തി പ്രാപിക്കുക.
നമ്മുടെ നിർമ്മിതാവും ഉടമസ്ഥനും നസ്രത്തിലെ തച്ചനായ യേശുവാണ്. സങ്കീർത്തനം മുപ്പത്തിനാല് പത്തൊൻപത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.